1944 വേല തികച്ച മഹത്വത്തിൽ ഫെബ്രുവരി 20-ാം തീയതി, 44 ഫെബ്രുവരി 20-ാം തീയതി വേല തികച്ച മഹത്വത്തിൽ പോയ സൈമൺ സാറ് ഇന്നത്തെ കാലത്തെ പ്രവചനാത്മാവിൽ കണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. എഴുതി വെച്ചു പോയി. പ്രായമുള്ളവർ പെന്തക്കോസ്തുകാർക്കും അല്ലാത്തവർക്കും എല്ലാം അറിയാവുന്ന പാട്ടാണ്. ഭക്തിയും വൻ ഭക്തി കേടും ചേർത്തിളക്കി തരം പോലെ, ഭക്തിയും വൻ ഭക്തി കേടും ചേർത്തിളക്കി തരം പോലെ, ചെപ്പടിക്കളി നടത്തും കള്ളസുവിശേഷകരെ കൊണ്ടുവാ കൊണ്ടുവാ നീ പാപികളെ കൊണ്ടുവാ കൊണ്ടുവാ നീ. അവരുടെ താല്പര്യം എന്തോന്നറിയാമോ? അസലായി കഴിയണം, ഡ്രസ്സു നന്നായിരിക്കണം. അസലായി കഴിയണം, ഡ്രസ്സു നന്നായിരിക്കണം, വസ്തു തന്നെ ദൈവമെന്ന് ഓർത്തുരയ്ക്കും ഷടന്മാരെ കൊണ്ടുവാ കൊണ്ടുവാ നീ പാപികളെ കൊണ്ടുവാ കൊണ്ടുവാ. ഈ തന്ത്രവും വേലയെല്ലാം കാണിച്ചെങ്കിൽ ഒരു ആത്മാവിനെ ദൈവസന്നിധി കൊണ്ടുവാ. ഇതാ ആ ഭക്തൻ പറയുന്നത്. ബേല ബേല എന്നു ചൊല്ലി വേലിയില്ല സ്ഥലം പോലെ, ബേല ബേല എന്നു ചൊല്ലി വേലിയില്ല സ്ഥലം പോലെ, നാലുപാടും തുറന്നുള്ള ജലസുവിശേഷകരെ കൊണ്ടുവാ കൊണ്ടുവാ നീ പാപികളെ കൊണ്ടുവാ കൊണ്ടുവാ നീ. രണ്ടജമാന്മാരെ സേവിച്ചിണ്ടലന്യെ വാസിക്കാമെന്ന്, രണ്ടജമാന്മാരെ സേവി ചിണ്ടലന്യെ വാസിക്കാമെന്നുള്ളുകൊണ്ടു നിനയ്ക്കുന്ന കള്ളരെ പിടിച്ചു കെട്ടി കൊണ്ടുവാ കൊണ്ടുവാ നീ പാപികളെ കൊണ്ടുവാ കൊണ്ടുവാ നീ, കൊണ്ടുവാ കൊണ്ടുവാ നീ പാപികളെ കൊണ്ടുവാ കൊണ്ടുവാ നീ.